ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകളാണ് ഓഫീസ് സ്ട്രെസ് മൂലം ഓരോ വർഷവും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് പേരിൽ ഒരാൾക്ക് എന്നുള്ള അർത്ഥത്തിലാണ് ഓഫീസ് സ്ട്രെസ് മൂലമുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഓഫീസ് ജോലികൾ ചെയ്യുന്നവരിൽ എൺപത്തിമൂന്ന് ശതമാനം ആളുകളും മാനസികാരോഗ്യ പ്രയാസങ്ങൾ നേരിടുന്നവരാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. യു എസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലേബറിന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പിന്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ ആശങ്കപ്പെടുത്തുന്ന ഈ വിവരങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്ട്രെസ് എന്ന് പറയുന്നത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു ആരോഗ്യ പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് ഓഫീസ് ജോലികൾ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓഫീസ് ജോലികൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ട്രെസ് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള സംഗതിയെ നിങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ ഓരോരുത്തരും ഓഫീസ് ജോലികൾ ചെയ്യുമ്പോൾ നമുക്ക് ഗവൺമെൻറ് അതോറിറ്റീസിലേക്ക് സബ്മിറ്റ് ചെയ്യേണ്ട, നമ്മുടെ മേലാധികാരികൾക്ക് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ടൈം ഫ്രെയിമുകളിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസിക സ്ട്രെസ്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം മോശമായി ബാധിക്കുന്നുണ്ടെന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അതെങ്ങനെയാണ് നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. നമ്മൾ കൃത്യമായ ഓരോ ഇടവേളകളിലും നമ്മൾ ജോലി ചെയ്യുന്നത് നിർത്തിവെച്ചുകൊണ്ട് ഒരല്പസമയം നമ്മൾ മാറി നിന്ന് റിലാക്സ്ഡ് ആവാൻ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അതിനേക്കാൾ ഉപരി നമ്മൾ കൃത്യമായ അളവിൽ കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. Dehydration എന്ന് പറയുന്നത് സ്ട്രെസ്സിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലൻ തന്നെയാണ്. ശരീരത്തിൽ ഡീഹൈഡ്രേറ്റഡ് ആകുന്നത് നമ്മൾ അറിയാതെ പോകും. വെള്ളം കുടിച്ചിട്ടില്ല എന്നുള്ള വസ്തുത നമ്മൾ ഓർക്കാതെ പോകും. അതുകൊണ്ട് കൃത്യമായ ഇടവേളകളിൽ നമ്മൾ വെള്ളം കുടിക്കണം. ഓഫീസ് ജോലികൾ ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും പറയാറുള്ള ഒരു പ്രയാസമാണ് ക്ഷീണം തോന്നുന്നുണ്ട്, തലവേദന തോന്നുന്നുണ്ട്, ഒരു ഡിസിനിങ് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ, ഉറക്കച്ചടവ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഡീഹൈഡ്രേഷനെ അവനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കിഡ്നി, അതുപോലെ ബ്ലഡ് സർക്കുലേഷൻ പ്രഷർ പോലുള്ള പ്രയാസങ്ങൾ നമുക്ക് സംഭവിക്കാൻ, മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പ്രയാസം തന്നെയാണ് ഡീഹൈഡ്രേഷനും അതുപോലെ ഉണ്ടാകുന്ന സ്ട്രെസ്സും. ഓഫീസ് ജോലികൾ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് കൃത്യമായ ഇടവേളകളിൽ അവർ വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുകയും അത് ഒരു ശീലമാക്കുകയും ചെയ്യുക എന്നുള്ളത് എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നിർദ്ദേശിക്കുകയാണ്. Thank you.